Hello guys, welcome back. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഉമ്മച്ചി ബാബ്ജിയൊക്കെ ഹജ്ജിന് പോയി വന്നപ്പോൾ അവരെ എയർപോർട്ടിൽ പോയി പിക്ക് ചെയ്യാൻ പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവർ എയർപോർട്ടിൽ പോയി പിക്കൊക്കെ ചെയ്ത് തിരിച്ച് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോണേട്ട് മുമ്പ് അത്യാവശ്യം ഉച്ചത്തേക്കുള്ള ഫുഡെല്ലാം കരുതി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഫിഷ് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ക്യാബേജ് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് എളിമാനെ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ എയർപോർട്ടിലേക്ക് പോയത്. പിന്നെ എളിമ അത് വന്നപ്പോഴത്തേക്കും അത് ഒലുത്തി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടം വറുക്കാനുണ്ടായിരുന്നു. പിന്നെ പപ്പടം വറുത്തു, പിന്നെ മീനും വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം റെഡിയാക്കി ദേ അവർക്ക് ദേ ഫുഡ് കഴിക്കാൻ വേണ്ടി കൊടുത്തു. അങ്ങനെ അവർക്ക് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ദിലു അവരുടെ കയ്യിലുണ്ടായിരുന്ന വള ഉണ്ടായിരുന്നു, അതിന് വള പോലത്തെ കയ്യിൽ രണ്ടുപേർക്ക് ഇടാൻ വേണ്ടി കൊടുക്കുമല്ലോ. അപ്പോൾ അത് ദിലു അത് ഊരി കയ്യിലിട്ട് നോക്കിയതാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ഓരോ സെക്ഷൻ ബൈ സെക്ഷനായിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നത്. അപ്പോൾ ആദ്യം അവർ ഫുഡ് കഴിക്കാനിരുന്നു. അതിനുശേഷം ദേ കുട്ടീസ് എല്ലാവരും ഇതേ കഴിക്കാൻ വേണ്ടി ഇരുന്നു. അതിന് ശേഷം പിന്നെ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ ഇവരെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ റിലേറ്റീവ്സ് തന്നെയാണ്, അമ്മയമാരും എളിമമാരൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവരെല്ലാവരും വന്നു. അതിനിടയിൽ ഇത് റേഫ് എന്തൊക്കെയോ കൊണ്ടുവന്ന് എല്ലാവർക്കും ഇത് കാര്യമായിട്ട് വിളമ്പുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ അടുത്ത ടാസ്ക്കാണ് നമുക്ക് ഈ പെട്ടി പൊട്ടിക്കുക എന്നുള്ളത്. അപ്പോൾ അതേ പെട്ടി എടുത്ത പാടി പിള്ളേരെല്ലാവരും ഭയങ്കര ചുറ്റും കൂടിയിട്ടുണ്ട് കേട്ടോ. അതിലെന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റിയിൽ എല്ലാവരും ഇതേ ചുറ്റും വളഞ്ഞു കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ദിലുവിന് തേടാൻ വേണ്ടിയിട്ട് ഒരു ജുബ്ബ മുകളിലൊരു ഐറ്റം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദിലു ആദ്യം തന്നെ അത് അൺബോക്സ് ചെയ്ത് നോക്കി ഇതേ ഇട്ട് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ ഓരോരുത്തരുടെ ഓരോ റൗ ഓരോ അവസരം ഓരോരുത്തർ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ ദേ കുട്ടീസിനെല്ലാവർക്കും ഒരു പർദ്ദ മോഡൽ, ശരിക്കും ഗൗണ് പർദ്ദ അങ്ങനത്തെ ഒരു ടൈപ്പ് ഐറ്റംസ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഈ അഫ്രീക്കും സനാക്കും ഫിൻ ആമിക്കൊക്കെ ഇത് മൂന്ന് പേർക്ക് ഇതാണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫിനുവിനും റൈഫാക്കും അതേപോലെ തന്നെ വളമാല അങ്ങനെ കുറേ ഐറ്റംസൊക്കെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദിലു അത് ഇട്ടിട്ട് പിള്ളേർ പർദ്ദയും കൂടി ഇട്ടിട്ട് നമുക്ക് റീൽസ് എടുക്കാന്നൊക്കെ ഉള്ളൊരു പ്ലാനിങ്ങിലൊക്കെ ആയിരുന്നു കേട്ടോ നമ്മൾ. ഇവരിങ്ങനെ കാര്യമായിട്ട് ഇങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിനിടയിൽ നമ്മുടെ കുട്ടീസും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ തുമ്പിയും ഹെസയും ഒരേ പ്രായമാണ് ഏകദേശം. അപ്പോൾ അവർ വന്നിട്ട് അവർക്ക് പറ്റിയ ഒരു അംബ്രല ഇട്ടിട്ടുണ്ട്, തലയിൽ വെക്കുന്ന ടൈപ്പ് കുടയുടെ ഒരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ സംഭവം. അപ്പോൾ അത് വെച്ചിട്ട് ദേ ഇതിലും അവരെയും കൂടെ എടുത്തുകൊണ്ട് പോയിട്ട് ദേ ചിറാപ്പുഞ്ചിയൊക്കെ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് കൊണ്ടുപോയതായിട്ടൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് അപ്പോഴത്തേക്കും ചെറിയായിട്ട് മഴയുണ്ടായിരുന്നു. അങ്ങനത്തെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് ഇടയിലേക്കും ഏകദേശം സിമിലർ ആയിട്ടുള്ള ഡ്രസ്സായിരുന്നു കേട്ടോ. കളർ ചേഞ്ച് ആയിരുന്നു, ഏകദേശം മോഡലൊക്കെ സെയിം ആയിരുന്നു. അപ്പോൾ ആ ഡ്രസ്സ് ഇടിപ്പിച്ചിട്ടും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തതായിട്ട് ഈ മൂർ സംഘത്തിൻ്റെ കോസ്റ്റ്യൂം വെച്ചിട്ടുള്ള കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ആയിരുന്നു. പിന്നെ ഇത് നമ്മുടെ ഈ കുരിപ്പുകളുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവരോട് പിന്നെ അഭിനയിക്കാൻ പറയണ്ടായിരുന്നു, അവർ കാര്യമായിട്ട് എല്ലാം നല്ലതായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സനാക്ക് മദ്രസ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മദ്രസയിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവരെയായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നേ.
അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി സനാനെ വിളിക്കാൻ പോവാൻ, അല്ല സനാനാക്കാൻ പോവാൻ. എവിടെ? മദ്രസയിലേക്ക്. ചിറാപ്പുഞ്ചി എടുക്കണം അതിന്റെ ഇടയിൽ. അപ്പൊ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ആരൊക്കെയുണ്ട്?
ഞാനും ദിലു.
സൻ ഹിലാൽ. അപ്പൊ നമുക്ക് ഓൺ the way. സനപതേ ഉമ്മച്ചിയും അപ്പച്ചിയും കൊണ്ടുവന്ന കടയിൽ കേട്ടാണ്.
ചെരുപ്പാക്കി.
സന ഫ്രണ്ട് ഇപ്പോ
അല്ല, പകുതി വെച്ചെന്നാലും വേണ്ട, അവന് മദ്രസ.
പിന്നെ നോക്ക്
തിരിക്കൂലമ്മ.
എടി, ഒരു ആറ് മണിയുടെ ഫീലൊക്കെ ഇല്ലടി. ഗൈസ്, നമ്മ ഈ വീട്ടിലാണ് ഉഞ്ഞാമിയുടെ അരിക്കത്തിന് ഫോട്ടോഷൂട്ടിന് വന്നത്.
നാളെ ലീവായിരിക്കും. നാളെ വെള്ളം വെള്ളം കയറി. നാളെ അവധിയാണ്. നാളെ ലീവായിരിക്കും. എന്താണ് തീരുമാനം?
എനിക്ക് നാളെ ലീവാ, ലീവ് ആയിക്കും അയക്കും എന്നാണ് എൻ്റെ ഒരു.
ഫോൺ നാളെ ലീവായിരിക്കൂല.
പക്ഷെ എനിക്ക് നാളെ സ്കൂളിൽ വേണമെന്നാണ്.
അപ്പിത്താത്ത
എന്നാലും ഒരു വയസ്സിന് മൂത്തതൊക്കെ ഉള്ളു കേട്ടാ.
ഒരു വയസ്സല്ല, രണ്ട് രണ്ട് വയസ്സ്, രണ്ട് വയസ്സ്.
ഒരു വയസ്സട്ടാ? അല്ല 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 ഒരു ഗൈസ്, പുലിവാൽ കല്യാണം.
അവിടെ വേറെ വണ്ടി വരുന്നുണ്ട്. നീ അവിടെ ടൈം എത്ര?
ഗൈസ്, ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ മുതൽ മൊത്തം പുലിവാലാണ് കേട്ടോ.
ടൈം എത്രയായി? ഇത്ര ഈ കേക്ക് കയറാൻ അഞ്ച് മിനിറ്റ്.
ഗൈസ്, ഒമ്പത് മിനിറ്റും കൂടി ഉള്ള അവിടെ എത്താൻ. നമ്മൾ നടന്ന് വിശേഷം പറഞ്ഞ അവിടെ എത്തുമെന്ന് അറിയില്ല.
ഗൈസ്, എന്റെ കൊട ഒടിഞ്ഞു കാണിച്ചിരുന്നു. കൊട ഒടുങ്ങി, പുതിയ കൊട.
കൊടൊടിഞ്ഞ് ഗൈസ്, പുതിയ കൊടഞ്ഞ്. ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ മുതൽ മൊത്തം പുലിവാലാണ് ഗൈസ്.
എന്നൊക്കെ പറയണമെന്നുണ്ട്. പറ്റിച്ചേ പറ്റിച്ചേ.
ഗൈസ്, അല്ലാടെ ഫ്രണ്ട്സ് ആണ് കേട്ടോ. ഏ ഫസ്റ്റ് ചിറാപ്പുഞ്ചി എടുക്കണ്ടേ?
ആ മഴ കൂടി, മഴ കൂടി, മഴ കൂടി, മഴ കൂടി, മഴ കൂടി.
ഗൈസ്, അപ്പൊ നമ്മൾ സലാനാക്കിയിട്ട് തിരിച്ചു തന്നെ വരികയാണ്. ദിലു ഗൈസ് വേഗം നടന്നു പോകുന്നുണ്ട്.
റീഫ.
അങ്ങനെ അവരെ ഏൽപ്പിച്ച ഡ്യൂട്ടി അവരിത് ഭദ്രമായിട്ട് ചെയ്തിട്ടുണ്ട്. സനാനെ മദ്രസയിൽ കൊണ്ടുപോയി അവർ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാക്കാൻ പോയത് നാട് മൊത്തം അറിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ കൊട്ടി ആഘോഷിച്ചായിരുന്നു കേട്ടോ അവർ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേ നമുക്ക് ഈ ഐറ്റംസ് വള, മാല, കമ്മൽ, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് ഡിസ്ട്രിബ്യൂഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഓരോരുത്തർക്ക് വേണ്ടത് ഏതാണെന്ന് നോക്കി ഓരോരുത്തർ സെലക്ട് ചെയ്യണ കേട്ടോ കാണുന്നത്. അവരത് സെലക്ട് ചെയ്യണ കൂടുതൽ സനാക്കും ഹെസാക്കും പറ്റിയ ഐറ്റംസൊക്കെ ഞാൻ അതിൽ നിന്ന് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി ഇത് അവർക്ക് വേണ്ടത് അവർ ഓരോന്ന് മാറി മാറി ഏതാ വേണ്ടതെന്ന് ഭയങ്കര കൺഫ്യൂസിങ് ആണ്. എല്ലാവരും കാണുമ്പോൾ ഏതാ വേണ്ടതെന്നുള്ള കൺഫ്യൂഷനുള്ളൂ. അപ്പോൾ ഓരോരുത്തർ മാറി മാറി ഓരോന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ.
എനിക്കിഷ്ടായി.
രണ്ടെണ്ണോ? ഒരെണ്ണം പോരോ? കഴിഞ്ഞോ?
ഞാൻ ഈ മൂന്ന്
ആമി ഏതൊക്കെ എടുത്തേ?
ഞാൻ ഒരു ഇതേപോലത്തെ ഒരു സാധനവും ഈ മാലയും ഈ വളയും.
ഓക്കെ.
ഗൈസ്, ഞാനിത് മൂന്നും എടുത്ത് ഈ മോതിരം ഇഷ്ടം. ഞാൻ ഇടുമോ എനിക്കറിയില്ല.
ഫിനു?
ഞാനാ
ഗൈസ്,
ഞാനിത് ഈ സാധനം, പിന്നെ ഈ ക്ലിപ്പ്,
ഓക്കെ.
പിന്നെ ഞാൻ ഒരു റീഫാനെ പോലത്തെ മോതിരം.
ഞാൻ പറഞ്ഞു വെച്ചേടി, ഞാൻ പറഞ്ഞു വെച്ചേക്കണതാ ഇതാന്റെ.
ഓരോരുത്തരായിട്ട് അവർക്ക് വേണ്ട ഐറ്റംസൊക്കെ എടുത്ത് അതിനിടയിൽ എനിക്ക് വേണ്ട ഐറ്റംസ് തലമുടിയിലിടുന്ന ക്ലിപ്പും പിന്നെ പിള്ളേരുടെ ഐറ്റംസും മാലയൊക്കെ ഞാനും സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ദേ വൈകിട്ടായപ്പോഴത്തേക്ക് ദേ ചായ കുടിക്കാനായിട്ട് ഉള്ള പരിപാടിയിലായിരുന്നു. അപ്പോൾ ചായക്ക് കടിയായിട്ട് നമ്മൾ ദേ പഴംപൊരി വാങ്ങിച്ചിട്ടുണ്ടായി, പിന്നെ കട്ട്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ടായി, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദേ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് രാത്രിയിലേക്കുള്ള ഫുഡിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് മാത്രം നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. രാത്രിത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ ദേ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ബീഫ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ബീഫ് അത് ദേ അവിടെ കറി വെക്കുന്നുണ്ടായിരുന്നു.
ഗൈസ്, നമ്മൾ ഇന്നലെ സനാടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ കേക്ക് വാങ്ങിച്ചു. അപ്പോൾ അയാസൊക്കെ സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നേകൊണ്ട് എന്താ നമ്മൾ ഇവർ വാങ്ങിച്ച കേക്ക് ഇന്ന് മുറിക്കാൻ പോകുകയാണ്. ഗൈസ്, നമ്മുടെ കേക്കാണ്.
നിങ്ങൾ മേടിച്ചപ്പോ തന്നെ ഇങ്ങനെയായിരുന്നാ?
തുറക്ക്, ആരും തുറക്ക്.
അതിനുശേഷം നമ്മൾ ദേ കേക്ക് കട്ടിങ് പരിപാടിയിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ കേക്ക് സനാടെ ബർത്ത്ഡേക്ക് തലേ ദിവസം ബർത്ത്ഡേ ആയിരുന്നു. ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അവൾക്ക് ബാർബി തീമിലുള്ള കേക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ദേ ബാർബി തീമിലൊരു കേക്ക് ഞാൻ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ തലേ ദിവസം ഇക്കാക്കയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നപ്പം ഇക്കാക്കയുടെ ബ്രദറൊക്കെ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കേക്ക് പിന്നെ ഞാൻ എന്തായാലും പിറ്റേ ദിവസത്തേക്ക് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എടുത്ത് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ.
Dear Sana, happy birthday to
ആ
you.
ഞാൻ സലാഡ് കൊടുക്കട്ടെ വൈ.
Sana.
ഞാൻ സലാഡ് കൊടുക്കട്ടെ. ഞാൻ സലാഡ് കൊടുക്കട്ടെ. സലാഡ് മുഖത്തേക്കട്ടെ.
Guys, Barbie.
എന്നാ നീങ്ങിരുന്നേ തുമ്പി.
അപ്പൊ guys, expert chef Faisal Rahman on stage.
എല്ലാം സംയമനം പാലിച്ചിരിക്കണല്ലേ എല്ലാം.
കട്ട് ചെയ്ത് തരും എല്ലാവർക്കും.
കൈമണി മുറിക്കണ്ട വെച്ചിട്ടാണ്. എന്നാ, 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 എന്നാ.
ആ സ്ഥലം വാങ്ങിയിരിക്കുക.
എന്നാ തുമ്പി എന്നാ.
അതായത് വാങ്ങി വെച്ചെടുക്കാൻ
വേണ്ട, അതിന്റെ ബാക്കി നിനക്ക് കഴിക്കാനല്ലേ. രസാക്കണോ പറയണ്ടടി. എടുത്തോ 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 എടുത്തോ.
തേക്കണ ഒരു ഫോട്ടോ എടുക്കണം കേട്ടാ. ബർത്ത്ഡേ
താടിമ താടിമ താടിമ. മതി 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 മതി.
അതിന് ഫോട്ടോ എടുത്തേക്ക്, ഫോട്ടോ എടുത്തേക്ക്.
ട്രെയിനാ.
ഏ ജടയിലിരിക്കുന്ന ഈ ഒരു ടോയ് വാപ്പിച്ചേക്ക് അവിടെ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഓക്കേ.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.